അർബുദമെന്നാൽ ജീവിതാവസാനമല്ല. ആഹാരശൈലിയിൽ അല്പം ശ്രദ്ധിച്ചാൽ ജീവിതശൈലീ രോഗമായ അർബുദത്തെ പടിക്ക് പുറത്ത് നിർത്താം. ഇതാ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വില്ലനായ അർബുദത്തെ അകറ്റാൻ കഴിയുന്ന ചില ആഹാരശീലങ്ങൾ. വെളുത്തുള്ളി. സർവ്വരോഗ സംഹാരി എന്നാണ് വെളുത്തുള്ളി പൊതുവെ അറിയപ്പെടുന്നത്. ആന്റിബയോട്ടിക്കുകളേക്കാൾ കരുത്തനായ അണുനാശിനിയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ഗന്ധം അർബുദത്തിന്റെ കാരണമായ അണുക്കളുടെ വ്യാപനത്തെ തടയുമെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. വെളുത്തുള്ളി കൂടുതൽ കഴിക്കുന്നവരിൽ ക്യാൻസർ സാധ്യത പകുതിയോളം തടയാനാകുമെന്ന പഠനങ്ങൾ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. ക്യാൻസറിനു പുറമെ ദഹന പ്രക്രിയയിലും പ്രഥമ സ്ഥാനമാണ് വെളുത്തുള്ളിക്കുള്ളത്. അമിതവണ്ണം, ദഹനം, കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ നിയന്ത്രിക്കുന്നതിൽ വെളുത്തുള്ളിയുടെ സ്ഥാനം ഏറെ വലുതാണ്. പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ തടുക്കാൻ കഴിയുന്ന പച്ചക്കറിയാണ് തക്കാളി. തക്കാളി സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത ഇരുപത് ശതമാനമായി കുറയുമെന്ന് ഗവേഷകരുടെ പഠനം തെളിയിക്കുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ പഠനത്തിന് പിന്നിൽ. ബ്രാസിക്ക കുടുംബത്തിൽപ്പെട്ട ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള പോഷകത്തിന് അർബുദ കോശങ്ങളെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ക്യാബേജ് ഇനത്തിൽപ്പെട്ട പച്ചക്കറികൾ കൂടുതലായി കഴിക്കുന്നവർക്ക് വായിലെ ക്യാൻസർ ബാധിക്കുവാനുള്ള സാധ്യത പതിനേഴ് ശതമാനം വരെ കുറവാണെന്നും അന്നനാളത്തിലെ അർബുദ സാധ്യത നാലിലൊന്നും കുടലിലെ അർബുദത്തിനും സ്തനാർബുദത്തിനുമുള്ള സാധ്യത അഞ്ചിലൊന്നും വൃക്കയിലെ അർബുദത്തിനുള്ള സാധ്യത മൂന്നിലൊന്നുമായി കുറയ്ക്കാനാകുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ബീറ്റ്റൂട്ടിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാണ് ക്യാൻസർ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ. ഇതിലെ ബീറ്റാസൈനിൻ എന്ന ഘടകം അർബുദകോശങ്ങളുടെ വളർച്ചയെ പ്രതിരോധിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. കോശങ്ങളുടെ വളർച്ച പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ മന്ദീഭവിപ്പിക്കാൻ ഈ ഘടകങ്ങൾക്ക് സാധിക്കും. കടും ചുവപ്പ് നിറത്തിലുള്ള ഈ ആഹാര സാധനം ക്യാൻസറിനെ അകറ്റുന്നതിൽ പ്രധാന ഘടകമാണ്. Green tea. വായിലെ അർബുദകോശങ്ങളെ നശിപ്പിക്കാൻ മികച്ച ശേഷിയുള്ള വിഭവമാണ് ഗ്രീൻ ടീ. ആരോഗ്യകരമായ കോശങ്ങളെ സംരക്ഷിക്കുകയും അർബുദകോശങ്ങളെ തടയുകയും ചെയ്യുന്ന ഗ്രീൻ ടീയെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള മികച്ച പാനീയമായാണ് വിലയിരുത്തുന്നത്. ദഹന പ്രക്രിയയ്ക്കും അമിതവണ്ണം തടയുവാനും ഗ്രീൻ ടീ ഉത്തമ സഹായിയാണ്. മഞ്ഞൾ. ഗൃഹവൈദ്യത്തിൽ അഗ്രഗണ്യ സ്ഥാനത്താണ് മഞ്ഞളിന്റെ സ്ഥാനം. മഞ്ഞളിലെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഘടകമാണ് കുർക്കുമിൻ. ഇതേ വസ്തു തന്നെയാണ് ഇപ്പോൾ അർബുദ ചികിത്സയ്ക്ക് ഫലപ്രദമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയും വ്യാപനവും തടയുവാൻ സാധിക്കും. സോയാബീൻ. സ്തനാർബുദം തടയുവാൻ സോയാബീൻ മികച്ച ഒരു പ്രതിരോധമായി കണക്കിലെടുക്കുന്നു. മികച്ച പ്രോട്ടീൻ സമ്പന്നമായ സോയയിലെ ചില ഘടകങ്ങളെ ചർമ്മ സംരക്ഷണത്തിനും ഉപയോഗിക്കുന്നു.
ക്യാരറ്റ്. ക്യാരറ്റിലെ കരാറ്റിനോയിഡ് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ എന്നതിനപ്പുറം ക്യാൻസറിന് എതിരെ മികച്ച പ്രതിരോധവും തീർക്കുന്നു. രോഗം വരുന്നതിനേക്കാൾ നല്ലത് രോഗപ്രതിരോധമാണെന്നിരിക്കെ ആഹാരശൈലിയിലൂടെ ജീവിതശൈലിയെ കൈപ്പിടിയിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഏത് രോഗത്തെയും പോലെ അർബുദത്തെയും ചങ്കുറപ്പോടെ നേരിടാൻ പഠിക്കുക. ആരോഗ്യമുള്ള മനസ്സാണ് ആരോഗ്യമുള്ള ശരീരത്തിന്റെ അടിസ്ഥാനം.